Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗാർഡനിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയി ഇഷ്ടമായി എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടുത്തൊരു 5 ടിപ്പാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പം എന്താ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് വഴി അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡ വെച്ചിട്ടാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ വെച്ചിട്ട് നമ്മളുടെ കമ്പോസ്റ്റിൽ നല്ലൊരു കിടിലൻ പരിപാടിയുണ്ട്. ഒത്തിരി പേരിനോട് ചോദിക്കുമായിരുന്നു, നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഫൗൾ സ്മെല്ല് വരുന്നുണ്ട്, ചിലപ്പോൾ അത് വെള്ളം കൂടിപ്പോയിട്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പോസ്റ്റിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊക്കെ ആവാം ആ ഒരു ഫൗൾ സ്മെല്ല് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഫൗൾ സ്മെല്ല് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് മതിയിട്ട്, ഒരുപാട് വേണ്ട, ഒരു പിഞ്ച് ആ കമ്പോസ്റ്റിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഫൗൾ സ്മെല്ല് മാറി കിട്ടുമേ. അതേപോലെ തന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറയുന്നായിരുന്നു എല്ലാവരും, ഞങ്ങളുടെ ചെടിയിൽ നല്ലോണം മുട്ടുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ അത് വിരിയാതെ കൊഴിഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ മുട്ടുകളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കറുത്ത കളറിൽ ഉള്ള കീടങ്ങൾ, അതുപോലെ വെള്ള കളറിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പ് പോലത്തെ കീടങ്ങൾ പറ്റി പിടിച്ചിരിക്കുന്നു. എന്നിട്ട് അത് വിരിയുന്നില്ല, അതങ്ങനെ തന്നെ കരിഞ്ഞു പോകുന്നു എന്നൊക്കെ. അപ്പം അതിനുള്ള നല്ലൊരു എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. അത് ഒരു ടീസ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വാട്ടറിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു പെസ്റ്റിസൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് നല്ല രീതിയിൽ ഫ്ലവർ ബ്ലൂമിങ്ങിന് സഹായിക്കും കേട്ടോ. ഈ ബേക്കിംഗ് സോഡ ഏത് പ്ലാന്റ്സിനും യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു കിഡിലൻ ടിപ്പാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചാർക്കോളില്ലേ, നമ്മുടെ കരിക്കട്ട, അതിപ്പം ചിലപ്പം മിക്കവാറും എല്ലാവർക്കും വീട്ടിൽ നിന്ന്, പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം അത് വീട്ടിൽ നിന്ന് കിട്ടില്ല. പക്ഷെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ആമസോണിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. അത് നല്ലൊരു ഇൻസെക്ടിസൈഡായിട്ടും ഫെർട്ടിലൈസറായിട്ടും ഫംഗിസൈഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾക്ക് ഇപ്പം ഹാങ്ങിങ് ആയിട്ട് പോട്ടൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ, അതുപോലെ സ്റ്റാൻഡിലൊക്കെ പോട്ട് വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചാർക്കോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അത് എന്താ പറയുക, നല്ല രീതിയിൽ ആ പോട്ടിൽ ശരിക്കും പറഞ്ഞാൽ വേരോടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഫംഗിസൈഡായിട്ടും ഇൻസെക്ടിസൈഡായിട്ടും ഫെർട്ടിലൈസറായിട്ടും അത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. ആ ചാർക്കോൾ ഫെർട്ടിലൈസറായിട്ട് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ സ്ലോ റിലീസ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അത് ശരിക്കും നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ട് കുറേ അധികം പറയാനുണ്ട്. ചാർക്കോൾ ശരിക്കും നമ്മുടെ പ്ലാന്റ്സ് അതുപോലെ ഗാർഡനിലൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് 2-3 ടിപ്പ് പറഞ്ഞു പോകുന്നതേ ഉള്ളേ.
ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കായപ്പൊടിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. കായപ്പൊടി വെച്ചിട്ട് നമ്മുടെ ചെടികളുടെ ഇല ഇങ്ങനെ ചുരുണ്ടു പോകുന്നൊരു പ്രശ്നമുണ്ട്, ലീഫ് കേൾ. അതിന് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. അതും ഇതുപോലെ തന്നെ 1 ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് 1 ലിറ്റർ വാട്ടറിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 1 അവർ അങ്ങനെ ഇതിന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഏതൊക്കെ പ്ലാന്റിലാണോ ഈ പ്രശ്നമുള്ളത് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുക. അത് ശരിക്കും നല്ല യൂസ്ഫുൾ ആണ് ഈ ലീഫ് കേളിൻ്റെ പ്രോബ്ലത്തിന്. പ്രത്യേകിച്ച് നമ്മുടെ ചില്ലി പ്ലാന്റിനാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ 3 ടിപ്പും കഴിഞ്ഞു. നല്ല കിടിലൻ ടിപ്പാണ് 3. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നാലാമത്തെ ടിപ്പ് പറയാം കേട്ടോ. അപ്പം നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ കേട്ട് പരിചയമില്ലാത്ത കാര്യമായിരിക്കും. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല. ആലം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, നല്ല കട്ട കളറിൽ ഐസ് ക്യൂബ് പോലത്തെ ഇതുപോലെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഇത് ശരിക്കും പണ്ടൊക്കെ ബാർബർ ഷോപ്പുകളിൽ ഇങ്ങനെ എന്താ പറയുക, ഷേവിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫേസിലൊക്കെ ഉരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പം ഇത് ശരിക്കും പ്ലാന്റ്സിന് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്, ബ്ലാക്കിഷ് ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഗാർഡനിങ്ങിന് നമുക്കിത് യൂസ്ഫുൾ ആണ്. ഇത് ഒരു 5 ഗ്രാം ഇതിങ്ങനെ നമുക്ക് പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുത്താലും മതി. നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ സംഭവം ഒരു 5 ഗ്രാം എടുക്കുക, 1 ലിറ്റർ വാട്ടറിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ല ഫെർട്ടിലൈസറായിട്ടും പെസ്റ്റിസൈഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു 100 ഗ്രാം ഇതിൻ്റെ പൊടി എടുത്തിട്ട് ഒരു 1 ലിറ്റർ വാട്ടർ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെടിയിൽ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ സ്നെയില്, എന്താ പറയുക, സ്ലഗ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള വേംസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അലോവേരയാണ് കേട്ടോ. അലോവേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ശരിക്കും നല്ലൊരു അടിപൊളി ഫാസ്റ്റായിട്ട് റൂട്ട് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. അത് ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയതായിട്ട് കുഴിച്ച് വയ്ക്കാൻ പോകുന്ന ഏതാണോ ചെടിയുടെ തണ്ട് അത് അതിലേക്ക് വെച്ചിട്ട് അങ്ങനെ തന്നെ മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടി നശിച്ചു പോകാതെ നല്ല രീതിയിൽ പെട്ടെന്ന് റൂട്ട് വരികയും നന്നായിട്ട് കിളിർത്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ വിത്തിട്ട് കൊടുത്തിട്ട് ഇത് അലോവേരയുടെ ജെല്ല് കുറച്ചെടുത്ത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ എന്താ പറയുക വിത്ത് കിളിർത്ത് വരും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഈ 5 ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ഗാർഡനിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല ടിപ്സാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് വഴി നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.